സ്വാഗതം. പ്രഭാത ടാരോ കാർഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് എന്ത് സന്ദേശമാണ് Universe താങ്കൾക്ക് തരുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള റീഡാണ്. അപ്പോൾ ഞാൻ യൂണിവേഴ്സിനോട് പറയുന്നു, ഈ കാണുന്ന വ്യക്തിക്ക് ഇന്ന് നല്ലൊരു സന്ദേശം അദ്ദേഹത്തിന് കൊടുക്കൂ, നല്ലൊരു മാർഗനിർദ്ദേശം കൊടുക്കൂ. മൂന്ന് കാർഡുകൾ എടുത്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ എനർജി എന്താണ്, എന്താണ് നമ്മുടെ ഇന്നത്തെ ഗൈഡൻസ്, എന്താണ് നാം ഇന്ന് ഫോക്കസ് ചെയ്യേണ്ടത്, എന്ത് ഔട്ട്കമ്മിലേക്കാണ് നാം പോകുന്നത് എന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് എന്ത് എനർജിയിലാണ് നാം ഇന്ന് വർക്ക് ചെയ്യാൻ സാധ്യത, എന്ത് എനർജിയാണ് നമുക്ക് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ "Your commitment is being tested" എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. The first quarter moon എന്ന് പറയും. അതായത് ഇന്ന് നാം ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്, അതായത് നമ്മൾ എത്രത്തോളം അതിൽ പ്രതിബദ്ധതയുണ്ട് എന്ന് പരീക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പരീക്ഷണം എന്ന് പറയുന്നത് ചെറുതായിട്ടുള്ള ദിവസമാണ്. പരീക്ഷണങ്ങൾ ഒരുപാട് അതിജീവിച്ച വ്യക്തി എന്ന നിലയിൽ താങ്കൾക്കിത് ഒരു കട്ടൻ കാപ്പി കുടിക്കുന്ന മാതിരി ഉണ്ടാവുള്ളൂ. എന്തായാലും ചെറിയ രീതിയിലൊരു പരീക്ഷണങ്ങളുടെ എനർജിയാണ് ഇന്ന് വരുന്നത്. എന്ത് ഗൈഡൻസ് ആണെന്ന് Universe തരുന്നത് നമുക്ക് ചോദിച്ചപ്പോൾ നമുക്ക് "End of a tough cycle approaches" എന്നുള്ള കാർഡാണ്. ഫുൾ മൂൺ ഇൻ കാപ്രിക്കോൺ എന്ന് പറയും. കാപ്രിക്കോണിലെ പൂർണ്ണചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മളോട് പറയുന്നത് വലിയൊരു ടഫായിട്ടുള്ള സൈക്കിളിൻ്റെ അവസാന ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് എപ്പോഴും അറിയാമല്ലോ, ഈ അവസാന ഭാഗമാകുമ്പോൾ നമ്മൾ ഗിവ് അപ്പ് ചെയ്യും. ഈ മാരത്തൺ ഓടുന്നവരൊക്കെ പറയാറുണ്ട്, അവസാനത്തെ ഒരു 10 കിലോമീറ്റർ അല്ലെങ്കിൽ 5 കിലോമീറ്ററാണ് ഏറ്റവും ടഫസ്റ്റ് എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഗിവ് അപ്പ് ചെയ്യരുത്. നമ്മളൊരു കുറേ നാളായിട്ട് പരിശ്രമിക്കുന്നതിൻ്റെ ഒരു അവസാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ബോധ്യത്തോടുകൂടി മുന്നോട്ട് പോകണം. എന്താണ് നമുക്കിന്ന് പ്രതീക്ഷിക്കുക ഒരു ഔട്ട്കം എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വരുന്നത് "Bring love into your situation" എന്നുള്ളതാണ്. ന്യൂ മൂൺ ഇൻ അക്വേറിയസ് എന്ന് പറയുന്ന കാർഡാണ്. അക്വേറിയസ് എന്ന് പറയുന്ന ഇമോഷൻസിൻ്റെ കാർഡാണ്. അപ്പോൾ പുതിയ സ്നേഹം ഒരു സിറ്റുവേഷനിൽ വരുന്നുള്ളതാണ്. അപ്പോൾ സ്നേഹം എന്ന് ഉദ്ദേശിക്കുന്നത് താങ്കൾ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ താങ്കളെ മനസ്സിലാക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒരാൾ വരും. അത് ആര് വേണമെങ്കിലും ആവാം. ചിലപ്പോൾ സീനിയർ ഫിഗർ ആവാം, ജൂനിയർ ഫിഗർ ആവാം. ആര് തന്നെയായാലും താങ്കൾക്കൊരു ഇത്തിരി സ്നേഹത്തിൻ്റെ ഒരു ഇത് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ I wish you a very good day. നമുക്ക് വൈകിട്ട് കാണാം, കാണണം. Thank you for watching. Thank you, universe.